പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ mirror dupatta with material എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾ കമന്റിൽ ചെയ്ത് ചോദിക്കുന്നതാണ് ഏതൊക്കെ കളർ സ്റ്റോക്ക് ഉണ്ട്, ഏതൊക്കെ കളർ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി വരുമ്പോൾ കളറെല്ലാം നമ്മളെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിതിപ്പോൾ നിലവിൽ നാല് കളറ് സ്റ്റോക്ക് ഉണ്ട്. ഫസ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് ഉണ്ട്, പാൻറ്റിൻ്റെ സീല എല്ലാം ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 799 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മളെ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ കളറാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഷാള് വരുന്നത് ആ മിററിൽ വരുന്ന നല്ല അടിപൊളി സെയിം കളറിൽ ഷാളാണ് കേട്ടോ, പിങ്ക്. രണ്ടാമത് വരുന്നത് യെല്ലോ ആണ്. ഓക്കെ, യെല്ലോൻ്റെ ഷാള് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, നല്ല mirror വർക്കിൽ വരുന്ന അടിപൊളി യെല്ലോ കളറിൽ അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ സൂട്ട് വരുന്നതാണ്. ഇതിൽ പാൻറ്റും എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. 799 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ആണ് കേട്ടോ. TTDC വഴി ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് കളർ ഒരു എന്താ പറയുക, ലൈറ്റ് ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റുമോ, എനിക്കറിയില്ല. ഇതാ ഏതായാലും ഈ കാണുന്ന കളറാണ്, അടിപൊളി കളർ. ഓക്കെ, അതിൻ്റെ mirror shawl വരുന്നതാണിത്. അടിപൊളിയല്ലേ? അപ്പോൾ അത് നമ്മളിങ്ങനെ തൽക്കാലം കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കളറാണ്. അതിൻ്റെ ഷാള് വരുന്നത് മിററിൽ വരുന്ന അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ നാല് കളർ ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇനി വേറൊരു നാല് കളർ കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കണ്ട നാല് കളറിൻ്റെ കൂടെ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 825 പ്ലസ് ഷിപ്പിങ്ങിൽ വരുന്ന ജോർജറ്റിൽ വരുന്ന അടിപൊളി ഒരു സൂട്ടാണ്. ഇതിൻ്റെ ഷാള് വരുന്നതും ഫുള്ള് മിററിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളർ ഇതാ റെഡ് ആണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിൽ 3XL വരെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ് എല്ലാം ഇൻക്ലൂഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്, ഈ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് ഏതാ കൺഫ്യൂഷൻ, ഷാൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീനിൻ്റെ ഷാളാണ് എൻ്റെ ഈ വലത്തേ കയ്യിലെ അടിപൊളിയായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ഷാള് വരുന്നത് ഈ റെഡിൻ്റെ ആണ് കേട്ടോ, അടിപൊളിയല്ലേ. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഷാൾ ഇവിടെ ആൾറെഡി ഉണ്ട്, ഞാനത് കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്ത് പിന്നെ വർക്ക് വരുന്നുണ്ട്. മോനെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്, ആ റെഡിൻ്റെയും ഈ കളറിൻ്റെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണ് വർക്ക്, താഴെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി meterial ആട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ലക്ഷറി ലുക്കാട്ടോ. അപ്പൊ നമ്മൾ 8 കളർ കാണിച്ചു. 8 കളറിനും mirror dupatta ഉണ്ട് ഷാളായിട്ട് വരുന്നത്, മിററാണ് വരുന്നത്, നല്ല അടിപൊളി കളറാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ചാനൽ കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.